ഈ ട്രോള് എന്ന് പറയുന്ന സംഭവങ്ങളെ നമ്മൾ ഇപ്പൊ എപ്പോഴും എപ്പോഴും കാണുമല്ലോ ഓരോ സംഭവങ്ങൾ.
അതെ അതെ.
അതിൽ മിക്കതിലും ആക്ഷൻ ഹീറോ ബിജുവിന്റെ സീനുമായിട്ട് അസീസിക്കയുടെ ഫേസ് ഇങ്ങനെ കാണാം.
ആ ട്രോള് ഇത്രത്തോളം ഹിറ്റ് എന്ന് പറയാൻ ഞാൻ മനസ്സിലാക്കിയത്, ഞാൻ ഒരു ദിവസം കാനഡയിൽ പോകുന്ന വഴിക്ക് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ വെച്ച് ഒരു സുന്ദരനായ ഒരു കൊച്ചുകുട്ടി മലയാളമല്ല സംസാരിക്കുന്നത്, എന്നെ കണ്ടിട്ട് ട്രോൾ അങ്കിൾ എന്ന് പറഞ്ഞു.
ഓ, അടിപൊളി.
സീരിയസ്ലി. അപ്പം ഞാൻ ട്രോൾ അങ്കിൾ എന്ന് വെച്ചാൽ ഇനി ഞാൻ തെറി വിളിച്ചതാണോ?
അയ്യോ,
എനിക്കത് കത്തിയതുമില്ല. ഞാൻ എന്താ ട്രോൾ, എന്താ സംഭവം, എനിക്കത് കത്തിയില്ല.
ട്രോൾ അങ്കിൾ നമ്മളങ്ങനെ പ്രതീക്ഷിക്കുന്നില്ലല്ലോ.
അപ്പോഴാണ് പക്ഷെ അവരെ
ആ, അതെ അതെ.
അതെ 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 അതെ.
ഫാദറും മദറും എന്നെ കണ്ടു. അവർ കാനഡയിൽ പോകാൻ വന്നതാ. അപ്പോൾ അവർ പറഞ്ഞ്, ആ ഹസീ, ആ മോള് ട്രോള് കണ്ട് ഭയങ്കര ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്.
മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ മലയാള ട്രോൾ എങ്ങനെ അറിയാം കുഞ്ഞ്? ഇല്ല, നിങ്ങളുടെ ട്രോള് അവിടെ ഇറങ്ങും, ഈ ഇംഗ്ലീഷിൽ വരും. അപ്പോൾ ആ ഓ my God.
സോഷ്യൽ മീഡിയ ഇങ്ങനെ വിരാജിച്ച് കിടക്കുകയാണല്ലോ.
അങ്ങനെ ഞാൻ
അങ്ങനെ നമ്മുടെ മലയാളത്തിന്റെ സ്വന്തം
ഇന്റർനാഷണൽ ആയിരിക്കാണ്.
ഇന്റർനാഷണൽ
അതെ,
ട്രോൾ അങ്കിളാണ് അസീസിയ.
ട്രോൾ അങ്കിൾ. ട്രോൾ അങ്കിൾ എന്ന് പറയണ്ട, ചേട്ടൻ ചേട്ടൻ
അല്ല, അങ്കിളില്ല, നമ്മുടെ സ്വന്തം
ട്രോളിക്ക.
അല്ല, കൊച്ചിൻ്റെ ട്രോൾ അങ്കിൾ.
ട്രോൾ കൊച്ചിന്റെ അങ്കിള്, ഞങ്ങളുടെ ട്രോൾ ഡാർലിംഗ്.
ശരി, നീ ചേട്ടാന്ന് വിളിച്ചാ. Thank you.
പാട്ട് പക്ഷെ പഠിച്ചിട്ടില്ലല്ലോ അസീസിക്ക, പഠിച്ചിട്ടുണ്ടോ?
ഇല്ല, ഞാൻ ഇപ്പോൾ വരുന്ന സമയത്ത് പഠിച്ചത്.
അതല്ല, ചെറുപ്പത്തിലെ ശാസ്ത്രീയമായ സംഗീതം.
പിന്നെ സ്കൂളിൽ പോലും പഠിപ്പിക്കാൻ പൈസ ഇല്ലായിരുന്നു, പിന്നെ അല്ലേ പാട്ട് പഠിപ്പിക്കാൻ.
പക്ഷെ എവിടെ നിന്നൊക്കെയോ അതായത് പാട്ടിനോടൊരു ഇഷ്ടം വരാൻ കുഞ്ഞിൽ എന്തെങ്കിലും ഒരു കാരണമുണ്ടോ?
ഇഷ്ടം വരാന്ന് പറഞ്ഞാൽ പാട്ടിഷ്ടമായിരുന്നു, പാട്ടിഷ്ടമായിരുന്നു.
ആ.
രണ്ടാമത് നമ്മൾ ദാസേട്ടൻ്റെയും എല്ലാ പാട്ടുകളും ഒരുപാട് കേൾക്കും. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടം മുഹമ്മദ് റാഫി സാറിന് എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. കാരണം വാപ്പ ഗൾഫിലായിരുന്ന സമയത്ത് കാസറ്റ് കൊണ്ടുവരുമായിരുന്നു.
ഓ, അതെ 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 അതെ.
അപ്പോൾ മുഹമ്മദ് റാഫിയുടെ പാട്ടൊക്കെയാണ്. അപ്പോൾ മലയാള പാട്ടിനേക്കാൾ ഏറ്റവും കൂടുതലും ഹിന്ദിയാണ് കേട്ട് കേട്ട് ഭയങ്കര ഇഷ്ടം.
ഹിന്ദിയായിരുന്നു. ആ.
രണ്ട്, പണ്ടൊക്കെ നിനക്ക് ഓർമ്മയുണ്ടോ എന്നറിയില്ല, ഞങ്ങളുടെ കുട്ടിക്കാലത്ത് ഞായറും ശനിയൊക്കെ ഹിന്ദി സിനിമകളായിരുന്നു ഈ 4 മണിക്കൊക്കെ.
ഓഹോ ഹോ ഹോ, ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
ആയിരുന്നു കേട്ടോ. ഉണ്ടോ?
ആ
അപ്പോൾ നമ്മൾ പ്രായമാണല്ലേ. അപ്പോൾ ഹിന്ദി സിനിമകളായിരുന്നു.
ആ.
അപ്പോൾ ഹിന്ദിയോട് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഒരു പ്രത്യേക ഇഷ്ടം
അങ്ങനെ ഹിന്ദിയോട് ഇഷ്ടമായിട്ടാണ് ഞാൻ പാട്ട് പഠിച്ചത്. പക്ഷേ 10ാം ക്ലാസ്സിൽ പോയി 7 മാർക്ക് കിട്ടുള്ളൂ
നൂറിനോ? നൂറിനാണോ?
ഹിന്ദിക്ക്.
ഹിന്ദിക്ക്.
ഹിന്ദിക്ക്
50-ന് 50, അന്ന് 50, അന്ന് 50-ന് 7.
50-ല് 7 മാർക്ക്.
പക്ഷെ ഞാൻ വിട്ടില്ല, രണ്ടാമത് എഴുതി
ആ, എന്ത് അപ്പൊ
അതങ്ങനെ.
10 വാങ്ങി.
വെരി ഗുഡ്.
അതാണ് ഞാൻ
ഒന്നിൽ നിന്ന് 2 സംഖ്യയിലേക്ക് നമ്മൾ ആക്കിയിരിക്കുകയാണ്.
ആക്കി.
Brilliant improvement.
brilliant, ഭയങ്കരല്ലേ സംഭവല്ലേ?
ഇനി വീണ്ടും ഒന്നും കൂടി എഴുതണമെന്ന് തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഇല്ല ഇല്ല ഇല്ല, കാരണം അതിന് മുമ്പേ കല്യാണം കഴിഞ്ഞു.
ഇല്ല. ഈ ഹിന്ദി അറിയാതെ തന്നെ ഹിന്ദി പാട്ടുകൾ നന്നായി പാടുന്നു. ഇനി ഹിന്ദി
പക്ഷേ ഞാൻ ഇപ്പോൾ എൻ്റെ പ്രേക്ഷകരോട്, ഈ പാട്ട് അറിയാവുന്ന എൻ്റെ പ്രേക്ഷകരോട് പറയുന്നു, പാടിയതെല്ലാം തെറ്റായിരിക്കാം, പക്ഷേ എന്നെ ഒന്നും ചെയ്യരുതേ പ്ലീസ്.
ഓൾറെഡി ട്രോൾ ഏട്ടനാണല്ലോ, ഇനി ഇതിന്റെ പേരിൽ കുറച്ചുകൂടി വന്നോട്ടെ, കുഴപ്പമില്ല.
അയ്യോ അല്ല, ചില എൻ്റെ വാക്കുകൾ ചില അർത്ഥങ്ങളൊക്കെ ഹിന്ദി അറിയാം, ഡയാനയ്ക്ക് അറിയാം.
ആ,
അല്ല, പക്ഷെ എന്നാലും ആ ഒരു ഫീലോട് കൂടിയാണ് പാടിയിരിക്കുന്നത്.
അപ്പം ഞാൻ
അപ്പം
ഫീൽ ഉണ്ടായിരുന്നു,
ഫീലൊപ്പിക്കും,
അതുകൊണ്ട് നമുക്ക്.
ഫീൽ ഒപ്പിക്കും.
വരി അറിഞ്ഞുകൊടുക്കും, ഞാൻ ഫീലൊക്കെ ഒപ്പിക്കും.
അതെ അതെ, മനസ്സിൽ എന്താണോ ഇമാജിൻ ചെയ്യുന്നത് അത് പാട്ടിലൂടെ സൗണ്ടിലൂടെ പുറത്തേക്ക് വരാൻ പറ്റും.
സൗണ്ട് പക്ഷെ അവൻ്റെ അർത്ഥം കൂടെ അറിയാമായിരുന്നെങ്കിൽ ഞാൻ പൊളിച്ചേനേട്ടാ.
അത് വലിയൊരു കഴിവാണ്. എത്രയും പെട്ടെന്ന് നമുക്ക് കുറച്ച് ഹിന്ദി കൂടി പഠിക്കണം.
പഠിക്കണം. അതെ അതെ,
എന്നിട്ട് വേണം ഹിന്ദി സിനിമകളിൽ അഭിനയിച്ച് തകർക്കാനായിട്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.